എൻ്റെ ഇന്നത്തെ വീഡിയോ രക്ഷിതാക്കളൊന്ന് കേൾക്കേണ്ടതുണ്ട്. കാരണം മരണത്തിന് അങ്ങനെ പ്രത്യേകിച്ച് പ്രായമൊന്നുമില്ല. അങ്ങനെ മരിക്കാൻ പ്രായമാകണമെങ്കിൽ ഇന്ന് രാവിലെ 9 മണിക്ക് പാലക്കാട് ജില്ലാ ആശുപത്രിയുടെ മോർച്ചറിയിൽ നിന്ന് ആ മുങ്ങി മരിച്ച കുട്ടികളുടെ ഓരോരോ മൃതദേഹങ്ങൾ ഇറക്കുമ്പോൾ അത് ആളുകൾക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ അവർ ഉറങ്ങിക്കിടക്കുന്നത് പോലെയാണ് തോന്നിയത്. അത്രയും സുന്ദരമായ കുറച്ച് പ്രായമുള്ള കുട്ടികളാണ് മരണപ്പെട്ടത്. അതും ഒരേ കുടുംബത്തിലെ കുട്ടികളാണ്. നോക്കൂ, നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് എന്തൊക്കെയാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്, അതെല്ലാം കുട്ടികൾക്ക് ഉപകാരപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഉണ്ടാകണമെന്നില്ല. പക്ഷേ നീന്തൽ എന്ന ഒരു സംഗതി ചിലപ്പോൾ അവൻ്റെ ജീവിതകാലത്ത് ഏതെങ്കിലും സമയത്ത് അവനക്ക് ഉപകാരപ്പെട്ടേക്കാം. അപ്പോൾ ഈ വേനലവധി കാലത്ത് കുട്ടികൾ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് നമുക്ക് പലപ്പോഴും അറിയുകയില്ല. നമ്മൾ പോകുമ്പോൾ തന്നെ പറയും കുളത്തിലേക്കോ പുഴയിലേക്കോ ഒന്നും പോകണ്ട എന്ന് പറഞ്ഞാലും ഈ കൂട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി കുട്ടികൾ പോവുകയും ഏതെങ്കിലും ഒരു കുട്ടി വെള്ളത്തിൽപ്പെട്ടാൽ ആ കുട്ടിയെ രക്ഷിക്കാനുള്ള തത്രപ്പാടിലാണ് മറ്റു കുട്ടികളും മുങ്ങി മരിക്കുന്നത്. ആയതുകൊണ്ട് ഈ വേനലവധിക്കാലത്ത് നമ്മുടെ മക്കളെ ഈ നീന്തൽ പരിശീലനം എന്ന ഒരു ക്യാമ്പിൽ ചേർത്തിയെങ്കിലും അത് നീന്തൽ പഠിപ്പിച്ചാൽ കുറേയേറെ മുങ്ങി മരണം നടക്കുന്ന നാട്ടിൽ അതിൽ നിന്നും ഒരു കുറവ് വരാൻ അല്ലെങ്കിൽ നമ്മുടെ മക്കളെ രക്ഷപ്പെടുത്താൻ നമുക്ക് സാധിക്കും. നമുക്ക് ഈ കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനേ സാധിക്കുള്ളൂ. എന്നിരുന്നാലും ആ ചെറിയ മക്കൾ, ഒരു കുടുംബത്തിൽ നിന്ന് തന്നെ 3 മക്കൾ നഷ്ടപ്പെട്ട ആ കുടുംബത്തിന് ദൈവം ശാന്തിയും സമാധാനവും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.